നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഒരുപാട് ടെക്നിക്കുകൾ, ഒരുപാട് അഫർമേഷനുകളൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്രപഞ്ച ശക്തിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വാക്കുകൾ ഇട്ട് കൊടുക്കുന്ന, നമ്മൾ ആഗ്രഹങ്ങൾ പറയുന്ന, നമുക്ക് ഒരു കുറച്ച് ലക്ഷം രൂപ വേണമെങ്കിൽ ആ ഒരു പൈസ നമ്മൾ പറയുന്ന, അങ്ങനെ അങ്ങനെ ഒരുപാട് കിട്ടിയവരുണ്ട്. അതായത് പ്രപഞ്ച ശക്തിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നു, എനിക്കൊരു ഇരുപതിനായിരം രൂപ വേണം എന്ന് പറയുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു പ്രപഞ്ച ശക്തിയിലേക്ക് നമ്മളുടെ ആ ഒരു വാക്കുകൾ ചെന്നിട്ട് നമുക്ക് ആ പൈസ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ അടിയിൽ പോയി നോക്കിയാൽ മതി. ചാനലിൽ ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്, അവർക്ക് അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു കിട്ടിയെന്ന്. അപ്പോൾ അതുപോലെയുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് നിങ്ങൾക്ക് മണിക്കൂറുകളോളം, ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ആഴ്ച അഞ്ചാഴ്ച ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇതില് ആ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം കേൾക്കണം. ആദ്യം നിങ്ങൾ വളരെ ഇപ്പോൾ ഈ വീഡിയോ ആദ്യം ഒന്ന് കേൾക്കുക. ഫുള്ളായിട്ട് കേട്ടിരുന്നതിന് ശേഷം നിങ്ങൾ വളരെ സമാധാനപരമായിട്ട് നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾ സമാധാനമായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നത് ആ സമയത്താണ് നിങ്ങൾ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു ഐ ടെക്നിക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ പ്രപഞ്ച ശക്തിയോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്തും ആയിക്കൊള്ളട്ടെ, ആ ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്ന് നിങ്ങളുടെ മനസ്സ് ക്ലിയർ അല്ല എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് വളരെ ശാന്തമായിട്ടിരുന്ന് ചെയ്യേണ്ട ഒരു ടെക്നിക്കാണിത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ശല്യം ഉണ്ടെങ്കിൽ ഒരു ശബ്ദത്തിന്റെ പോലും ശല്യമില്ലാതെ മനസ്സ് വളരെ ഏകാഗ്രതമായിട്ട് ഏകാഗ്രമായി വെച്ച് കൊണ്ടുവേണം നിങ്ങൾ ഈ ഒരു കാര്യത്തിലേക്ക് കടക്കാൻ. അതായത് നിങ്ങളും ഈ ഒരു വീഡിയോയും അതുപോലെ തന്നെ ആ ഈ ഒരു വീഡിയോയിൽ കേൾക്കുന്ന ശബ്ദവും നിങ്ങളുടെ മനസ്സും ആ കണ്ണിലേക്കുള്ള ഒരു നോട്ടവും അല്ലാതെ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ചിന്ത, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ള ചിന്ത മാത്രം. അതിന് ഞാനിവിടെ പറയും. ആ പറയുന്ന സമയത്താണ് നിങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഞാൻ സ്റ്റാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ എത്ര പ്രാവശ്യമാണോ ഞാൻ പറയുന്നത് അത്രയും പ്രാവശ്യം നിങ്ങൾ എൻ്റെ കൂടെ ഈ വീഡിയോയിലൂടെ പറയുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഒരു മണിക്കൂറിനുള്ളിൽ നടന്നു കിട്ടും. ഞാൻ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങളുടെ ആഗ്രഹം അത് മനസ്സിൽ വളരെ നല്ല രീതിയിൽ ചിന്തിക്കുക.
മനസ്സ് ഉറച്ച് ചിന്തിക്കുക, ഒരാഗ്രഹം മാത്രം ചിന്തിക്കുക. ആ ആഗ്രഹത്തിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പാടില്ല. ഇപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് പൈസയുടെ ആവശ്യമാണെങ്കിൽ ആ എത്ര എമൗണ്ട് ആയിക്കോട്ടെ ആ പൈസ. ഇനി മറ്റുള്ള ഏതെങ്കിലും ആഗ്രഹമാണ് നിങ്ങളുടെ വിവാഹം നടക്കാൻ അല്ലെങ്കിൽ വിവാഹ തടസ്സം മാറാൻ, നിങ്ങൾക്കൊരു ജോലി ലഭിക്കാൻ, ഇങ്ങനെയുള്ള ഏതൊരു ആഗ്രഹമായിക്കൊള്ളട്ടെ, ആ ആഗ്രഹമാണ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്. അപ്പോൾ സ്റ്റാർട്ട്, നിങ്ങൾ ആ ആഗ്രഹം നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കണം. ഈ സമയത്ത് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടതിന് ശേഷം വേണം നിങ്ങൾ ഈ ഒരു കാര്യം ചിന്തിക്കുക. നിങ്ങൾ മനസ്സിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ചിന്തിക്കുക. വീണ്ടും ചിന്തിക്കുക. നിങ്ങൾക്കത് വേണമെന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് എന്താണോ ആവശ്യം, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, അത് വീണ്ടും ചിന്തിക്കുക. വീണ്ടും ഒന്നുകൂടി ചിന്തിക്കുക. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം ആ ആഗ്രഹം ഒന്നുകൂടി ചിന്തിക്കുക. വീണ്ടും ചിന്തിക്കുക. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് നേടേണ്ടത് അത് വീണ്ടും ചിന്തിക്കുക. വീണ്ടും ഒന്നുകൂടി ചിന്തിക്കുക. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് വേണ്ട ആഗ്രഹം അത് ഒന്നുകൂടി ചിന്തിക്കുക. മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ചിന്തിക്കുക. നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം വേണ്ടതെന്ന് വീണ്ടും വീണ്ടും ചിന്തിക്കുക. ഞാൻ ഈ പറയുന്ന സമയത്തൊക്കെ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് വീണ്ടും വീണ്ടും ചിന്തിക്കുക. വീണ്ടും ചിന്തിക്കുക. നിങ്ങൾക്ക് എന്താണ് മനസ്സിലേക്ക്, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് ആഗ്രഹം നടന്നു കിട്ടേണ്ട, ആ ആഗ്രഹം ഉറച്ചു കിട്ടുമെന്ന് വീണ്ടും വിശ്വസിക്കുക. വീണ്ടും ചിന്തിച്ചത് വിശ്വസിക്കുക. ആ ഒരു ആഗ്രഹം നിങ്ങളിലേക്ക് വിശ്വസിക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്കത് നടന്നു കിട്ടും. നിങ്ങൾക്ക് ആ ആഗ്രഹം ഇപ്പോൾ നടന്നു കിട്ടും. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ആ ആഗ്രഹം നടന്നു കിട്ടാൻ പോകുന്നു. വീണ്ടും നിങ്ങൾ അതിനെക്കുറിച്ച് തന്നെ, ആ ആഗ്രഹത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കുക. വീണ്ടും ആ ആഗ്രഹം നിങ്ങളുടെ മനസ്സിലേക്ക് ഉറച്ചു വരേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ആഗ്രഹം സാധിച്ചു കിട്ടുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളിലേക്ക് ആ ആഗ്രഹം വന്നു കൊണ്ടിരിക്കുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുക. കണ്ണുകൾ ഇറുക്കെ അടച്ചു തന്നെ വിശ്വസിക്കുക. കണ്ണുകൾ മുറുകെ അടയ്ക്കുക. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് തന്നെ വിശ്വസിക്കുക. നിങ്ങളിലേക്ക് ഈ ആഗ്രഹം വന്നെത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഈ ആഗ്രഹം ഇപ്പോൾ തന്നെ സാധിച്ചു കിട്ടും. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ഈ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണ്. നിങ്ങൾ വളരെ മനസ്സ് വളരെ ശാന്തമായിട്ട്, വളരെ ഒരു ശബ്ദവുമില്ലാത്ത ഒരു സ്ഥലത്തിരുന്ന് വളരെ ശാന്തമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കഴിയുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങൾക്ക് ആ ആഗ്രഹം നടന്നു കിട്ടുന്നു. നിങ്ങൾ ചിന്തിക്കുന്ന ആ ആഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് സങ്കല്പിക്കുക. തീർത്തും നിങ്ങൾ സങ്കല്പിച്ചു കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ആ ആഗ്രഹം നടന്നു കിട്ടുന്നു എന്ന് തീർത്തും സങ്കല്പിച്ചു കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ആ ആഗ്രഹം നടന്നു കിട്ടുന്നു എന്ന്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇനി ചെയ്യേണ്ടത് ഈ ഒരു ഫോണിൽ, ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഈ കണ്ണിലേക്ക് നിങ്ങൾ ഇവിടെ ഞാൻ ആരോ മാർക്ക് കൊടുത്തിരിക്കുന്ന ആ കണ്ണിലേക്ക് നിങ്ങൾ സൂക്ഷിച്ചു നോക്കുകയാണ് ചെയ്യേണ്ടത്. എൻ്റെ ശബ്ദം ഒരു കാരണവശാലും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ആഗ്രഹം സാധിക്കുന്നതിൽ യാതൊരു തടസ്സവും നിങ്ങൾക്ക് സൃഷ്ടിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പ്ലേ ചെയ്തുകൊണ്ട് ശബ്ദത്തോടെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്കിതിൻ്റെ കൂടെ പറയാവുന്നതാണ്. ഈ കണ്ണ്, ഈ ആരോ മാർക്ക് എവിടെയാണോ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത് ആ ഭാഗത്ത് തന്നെ നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക. സൂക്ഷിച്ചു നോക്കിയതിന് ശേഷം ഞാൻ പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ എത്ര പ്രാവശ്യം ആ വാക്ക് പറയുന്നുവോ ആ അത്രയും പ്രാവശ്യം നിങ്ങളും ആ വാക്ക് ഉച്ചരിക്കുക. നിങ്ങൾ അത് ഉച്ചരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ആ ആഗ്രഹം നടന്നു കിട്ടും, ഉറപ്പായിട്ട് നടന്നു കിട്ടും. കിട്ടിയതിന് ശേഷം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വന്ന് വിവരം അറിയിക്കാൻ മറക്കരുത്. അത് മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ആ ഒരു ആഗ്രഹം നടന്നു കിട്ടും. ആ നടന്നു കിട്ടിയാൽ ഉടൻ തന്നെ നിങ്ങൾ കമന്റ് ബോക്സിൽ വിവരം അറിയിക്കുക, എൻ്റെ ആഗ്രഹം നടന്നു കിട്ടി. ഇനി ഇന്ന് ചെയ്തു, ഇന്ന് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ നാളെ നിങ്ങൾ വീണ്ടും ഈ വീഡിയോ ചെയ്യുക. തീർച്ചയായിട്ടും വിശ്വസിച്ച് ചെയ്യുന്ന ഒരാൾക്ക് ഇതിന്റെ ഫലം ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ പറയുക, ഈ കണ്ണിലേക്ക് നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക, എൻ്റെ ആഗ്രഹം നടന്നിരിക്കുന്നു, എൻ്റെ ആഗ്രഹം നടന്നിരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹം പറയണം, അതിൻ്റെ കൂടെയാണ് പറയേണ്ടത്. എൻ്റെ ഈ ആഗ്രഹം നടന്നിരിക്കുന്നു, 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 എൻ്റെ ഈ ആഗ്രഹം നടന്നിരിക്കുന്നു. ഇത് മതി. പക്ഷേ നിങ്ങൾ ഈ എന്നുള്ള ആഗ്രഹം എന്നുള്ളത് ആ ഈ കഴിഞ്ഞിട്ട് നിങ്ങളുടെ ആഗ്രഹം പറയുക, എന്നതിന് ശേഷം ആഗ്രഹം നടന്നിരിക്കുന്നു എന്ന് പറയുക. ഇപ്പോൾ എൻ്റെ എൻ്റെ ഈ ആഗ്രഹമായ ഇരുപത് ലക്ഷം രൂപ എനിക്ക് കിട്ടിയിരിക്കുന്നു, എൻ്റെ ഈ ആഗ്രഹം നടന്നിരിക്കുന്നു, അങ്ങനെ കൂട്ടിച്ചേർത്ത് പറയുക. അപ്പോൾ നിങ്ങൾ അങ്ങനെയാണ് പറയേണ്ടത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.